നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. ആയുർവേദ മെഡിക്കൽ അസോസിയേഷൻ ഓഫ് ഇന്ത്യ കൂത്താട്ടുകുളം ഏരിയയുടെ വാർഷിക സമ്മേളനം ഫെബ്രുവരി രണ്ടാം തീയതി ഞായറാഴ്ച കൂത്താട്ടുകുളം ഡയന ടൂറിസ്റ്റ് ഹോമിൽ വെച്ച് നടന്നു. ഏരിയ സമ്മേളനം കൂത്താട്ടുകുളം മുനിസിപ്പൽ ചെയർപേഴ്സൺ ശ്രീമതി വിജയ ശിവൻ ഉദ്ഘാടനം ചെയ്തു.
സാധാരണ I M A എന്നൊരു സംഘടനയെ പറ്റി നമ്മുടെ നാട്ടിലെ എല്ലാവർക്കും തന്നെ അറിയാം, അലോപ്പതി പ്രാക്ടീഷണേഴ്സിന്റെ സംഘടന. പക്ഷേ ഈ ആയുർവേദ മെഡിക്കൽ അസോസിയേഷൻ എന്നൊരു സംഘടനയുണ്ട് എന്ന് നമ്മുടെ നാട്ടിലെ പലർക്കും അറിവില്ലാതിരുന്ന ഒരു കാലഘട്ടത്തിലാണ് ജാസ്മിൻ ഡോക്ടറും അഞ്ജലി ഡോക്ടറും കൂടി എന്നെ കാണാൻ വരുന്നതും നമുക്കിങ്ങനെ എന്തെങ്കിലും ഒരു പരിപാടി വിമൻസ് ഡേക്ക് വെക്കണമെന്ന് പറയുകയും അത് ഒരിക്കലും ഒരാളും ചിന്തിക്കാത്ത രീതിയിലേക്ക് വൻ വിജയമാക്കി തീർത്ത് നമ്മുടെ കേശദാനം എന്ന ആ പദ്ധതി എല്ലാവരും ശ്രദ്ധിക്കുന്ന രീതിയിലേക്ക് നമുക്ക് മാറ്റാനും സാധിച്ചത്. അതിനുശേഷം തുടരെ തുടരെ പരിപാടികൾ അവർ അറേഞ്ച് ചെയ്യുകയും അതെല്ലാം അതിന്റെയൊക്കെ ഒപ്പം നിന്ന് കൂടെ പോകാനുള്ളൊരു മ- ഒരു സ- ഒരു ഏഹ്, എന്താണ് എനിക്ക് കിട്ടിയിട്ടുള്ള ആ ഒരു ആ, സന്മനസ് നിങ്ങൾ എനിക്ക് തന്നിട്ടുണ്ട്. അതിന് ഞാൻ പ്രത്യേകം നന്ദി പറയുകയാണ്.
ആള് കുറവാണെങ്കിൽ തന്നെ ശ്രീധരത്തിലെ നമ്മുടെ എല്ലാ ഡോക്ടർമാരോടും സംഘടിക്കുമ്പോൾ ആ ഫംഗ്ഷൻ വളരെ മനോഹരമായി തീരുന്നുണ്ട്. ശ്രീ നമുക്ക് ഈ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് കിട്ടുന്ന ഒരു സഹകരണം അല്ലെങ്കിൽ നിർദ്ദേശങ്ങൾ വളരെ ബൃഹത്തായതാണ്. നമ്മുടെ ചെയർപേഴ്സൺ നമ്മളെ ഈ കഴിഞ്ഞ അഞ്ചു വർഷത്തിനുള്ളിൽ കൂത്താട്ടുകുളത്ത് ആയുർവേദ വിഭാഗമുണ്ട് അത് എന്ന് ഈ സമൂഹത്തെ അറിയിക്കുവാൻ ഉതകത്തക്ക രീതിയിലുള്ള പല പല ആക്ടിവിറ്റീസിലും നമ്മളെ നന്നായിട്ട് ഇൻവോൾവ് ചെയ്യിച്ചു.
സംഘടനയെ സംബന്ധിച്ചിടത്തോളം ഓരോ വർഷവും നടത്തിയ പ്രവർത്തനങ്ങളെ പറ്റി ഒന്ന് കണക്കെടുക്കുകയും അതിന്റെ പോരായ്മകളെ വിലയിരുത്തിക്കൊണ്ട് പുതിയ ആ, സംഘടനയിലെ പ്ര- ഒരു എന്തൊക്കെയാണ് ചർച്ചകൾ, എന്തൊക്കെയാണ് പുതിയ തലം അടുത്ത വർഷത്തേക്ക് വേണ്ടതെന്നുള്ളതിനെ പറ്റി ഒരു ടാർഗറ്റ് ഇട്ടുകൊണ്ട് അതിനെ എങ്ങനെ മുന്നോട്ട് നയിക്കണമെന്നതിനൊരു ഡയറക്ഷൻ കൊടുക്കുക എന്നുള്ളതാണ് മെയിനായിട്ടും ഏരിയ സമ്മേളനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
എറണാകുളം ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ മനു ആർ മംഗലത്ത് ജില്ലാ പ്രവർത്തന റിപ്പോർട്ടും സ്റ്റേറ്റ് ഇൻചാർജ് ഡോക്ടർ ഇട്ടോപ്പ് ജെ അഞ്ചേരിൽ സംസ്ഥാന പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിച്ചു. ഏരിയ സെക്രട്ടറി ഡോക്ടർ ബേസിൽ ജോണി ഏരിയ പ്രവർത്തന റിപ്പോർട്ടും ഡോക്ടർ ജാസ്മിൻ അക്കൗണ്ട്സും അവതരിപ്പിച്ചു. ചടങ്ങിന് ആശംസകൾ നേർന്നുകൊണ്ട് ശ്രീധരീയം ആയുർവേദ chief physician doctor N Narayanan Namboothiri, senior medical officer doctor Srikanth P Namboothiri തുടങ്ങിയവർ സംസാരിച്ചു. ഏരിയ പ്രസിഡന്റ് ഡോക്ടർ സജേഷ് മാത്യു അധ്യക്ഷത വഹിച്ചു. ഏരിയ ജോയിന്റ് സെക്രട്ടറി ഡോക്ടർ അമൽ മേരി നന്ദി അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷത്തെ പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുത്തു. President doctor Jasmine Sam, vice president doctor Anjali Srikanth, secretary doctor Basil Johny, treasurer doctor Sajesh Mathew, joint സെക്രട്ടറിമാരായി doctor Amal Mary, doctor Chris Susan Joy, വനിതാ committee chairperson doctor Reshma, convener doctor Ramya Rajeesh, Vaidya Sameeksha coordinator doctor Dhanya K Nair, executive committee അംഗങ്ങളായി doctor N Narayanan Namboothiri, doctor Sreekala N P, doctor Alex, doctor Dhanya N Pillai, doctor Elsita Robin, doctor Krishnendu, doctor Susan, doctor Swathi എന്നിവരെ തെരഞ്ഞെടുത്തു.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം.